ഞാൻ ഇന്ത്യയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇന്ത്യക്ക് മേൽ നികുതി ഏർപ്പെടുത്തുന്നുണ്ട്, ചൈനയ്ക്ക് മേൽ നികുതി ഏർപ്പെടുത്തുന്നുണ്ട്, അതുപോലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മേൽ നികുതി ഏർപ്പെടുത്തുന്നുണ്ട്. എന്ന് വേണ്ട, മനുഷ്യവാസമില്ലാത്ത ഒരു ഐലൻഡിൻ്റെ പുറത്ത് വരെ 10% നികുതി ട്രംപ് ഏർപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്നാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം ഇത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള നിലയിൽ ഇപ്പോൾ മെക്സിക്കോ, കാനഡ, ചൈന എന്നവർക്ക് മേലൊക്കെ ചെറിയ നികുതി ഏർപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. കുറച്ച് പിൻവാങ്ങിയതിന് ശേഷം പിന്നീട് അത് ഏർപ്പെടുത്തി. ഇതെല്ലാ രാജ്യങ്ങൾക്കും മേലും ഇത് ട്രംപ് ഏർപ്പെടുത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അതായത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പുതിയ തീരുമാനമൊന്നും അല്ല ഇത്. വാസ്തവത്തിൽ ഈ ഒന്നാം ട്രംപ് കാലത്ത് തന്നെ ഇത്തരം താരിഫ് ഏർപ്പെടുത്താൻ അദ്ദേഹം തീരുമാനിച്ചതാണ്. അദ്ദേഹം അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അന്ന് അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയാതിരുന്നത് അന്നത്തെ ധനകാര്യ പിന്നെ സെക്രട്ടറിയും അന്നത്തെ ഈ വ്യാപാര സെക്രട്ടറിയുമായിരുന്ന ആളുകൾ ട്രംപിനോട് പറഞ്ഞു, അത് ആപത്താണ്, നമ്മൾ അങ്ങനെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ആയിരിക്കും എന്ന് അന്ന് അവരെ ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ട്രംപിന് ആ പരിപാടിയുമായിട്ട് അന്ന് മുന്നോട്ട് പോകാൻ കഴിയായിരുന്നത് എന്ന് ഈ ബോബ് വുഡ്വേർഡ് എന്ന് പറയുന്ന ഈ ട്രംപിനെ കുറിച്ച് ആധികാരികമായ രണ്ട് പുസ്തകങ്ങൾ, അതായത് ബോബ് വുഡ്വേർഡ് എന്ന് പറയുന്നത് ഈ നിക്സന്റെ വാട്ടർഗേറ്റ് സംഭവം രംഗത്ത് കൊണ്ടുവരികയും പിന്നെ അദ്ദേഹം രാജിവെക്കുകയും ചെയ്യേണ്ടി വന്ന അതിന്റെ കാരണക്കാരനായിട്ടുള്ള വുഡ്വേർഡ് രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ, വാട്ടർഗേറ്റ് സ്കാൻഡലിൻ്റെ.
ആ അദ്ദേഹം ഈ അടുത്ത കാലത്ത് പറഞ്ഞാണ് അന്നത്തെ ഈ ധനകാര്യ ഈ വ്യാപാര സെക്രട്ടറിമാരായിരുന്ന ആൾക്കാർ ഇതിന്റെ ആപത്ത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ് അന്ന് അദ്ദേഹത്തിന് അത് ഇറങ്ങി പുറപ്പെടാൻ കഴിയായിരുന്നത്. ഇന്ന് അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇറങ്ങി പുറപ്പെടാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഇത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആശയം. അദ്ദേഹം പറയുമല്ലോ, ഈ താരിഫ് എന്ന് പറയുന്നതാണ് ഡിക്ഷണറിയിലെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും മനോഹരമായ വാക്ക്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാക്കും അതാണ് എന്ന് അദ്ദേഹത്തിന്റെ ചിന്തയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം, അതായത് ഈ ലോകത്തുള്ള ഇപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ജോസഫ് സ്റ്റിഗ്ലിറ്റ്സിനെ പോലെയുള്ള ആളുകൾ, യൂറോപ്യൻ കമ്മീഷന്റെ പിന്നെ സാമ്പത്തിക രംഗത്തുള്ള ആളുകൾ, അമേരിക്കയിൽ തന്നെയുള്ള സാമ്പത്തിക മേഖല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാമ്പത്തിക വിദഗ്ധന്മാർ ഒട്ടാകെ പറയുന്നൊരു കാര്യമുണ്ട്. ഇതിന്റെ ഗുണം, ഇതിന്റെ അല്ലെങ്കിൽ ഈ ഗുണം ആർക്കാണ്, അല്ലെങ്കിൽ ഇതിന്റെ ദോഷം ആർക്കാണ്? അവർ പറയുന്ന ഒറ്റക്കെട്ടായിട്ട് പറയുന്ന കാര്യം, ദോഷമെന്ന് പറയുന്നത് ലോക സമ്പദ് വ്യവസ്ഥ മുഴുവൻ ആശങ്കയിലും പ്രതിസന്ധിയിലും തകർച്ചയിലേക്കും പോകുമെന്നതാണ് ഒന്നാമത്തെ ബുദ്ധിമുട്ടായിട്ട് അവർ ലോക സാമ്പത്തിക രംഗത്തുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നത്. അത് നോബൽ സമ്മാനം നേടിയ, സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന കാര്യമാണ്. രണ്ടാമത്തെ ഇതിന്റെ ദോഷം ആർക്കാണ്? ഇതിന്റെ ദോഷം ഏറ്റവും പ്രധാനമായിട്ട് അമേരിക്കയിൽ കാശ് കൊടുത്ത് സാധനം വാങ്ങിക്കുന്ന ആളുകൾക്കാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് പിന്നെ പ്രധാനമായിട്ട് കാണുന്നില്ല. അദ്ദേഹം പറയുന്നത് പിന്നെ ഇത് ഈ എന്താണ് ഈ ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഈ US പിന്നെ ചുങ്കം ശരാശരി 10% നിരക്കിൽ ഏർപ്പെടുത്തിയാൽ പിന്നെ തന്നെ എന്താണ് അല്ല പിന്നെ വലിയ രീതിയിൽ പിന്നെ രാജ്യത്ത് വ്യവസായം വളരും, മറ്റൊന്ന് ദേശീയ കടവും ടാക്സ് നിരക്കുകളും കുറയ്ക്കാൻ കഴിയും എന്നൊക്കെയുള്ള കാര്യമാണ്. പക്ഷെ ഇതിന്റെ ബാക്കിയുള്ള ഇമ്പാക്റ്റുകൾ അവിടെ ഇപ്പൊ തന്നെ, അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ തന്നെ അമേരിക്കയിൽ ഇദ്ദേഹത്തിന്റെ ഈ താരിഫുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലുള്ള അസംതൃപ്തി അതിശക്തമായി വന്നിരിക്കുന്നുള്ളതിന്റെ രണ്ട് പെട്ടെന്നുള്ള തെളിവുകൾ ഞാൻ പറയാം. ഒന്ന്, വിസ്കോൺസിൻ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നടന്ന സുപ്രീം കോടതി, അവിടുത്തെ സുപ്രീം കോടതി നമ്മുടെ ഹൈക്കോടതിക്ക് സമാനമായ സുപ്രീം കോടതി ജഡ്ജിയുടെ തെരഞ്ഞെടുപ്പ് നടന്നു ഇന്നലെ. ആ തെരഞ്ഞെടുപ്പിൽ വിസ്കോൺസിൻ എന്ന് പറയുന്ന സംസ്ഥാനം കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ നാരോ മാർജിനിൽ പിന്നെ ട്രംപ് ജയിച്ചു. അവിടെ ആ ട്രംപ് ജയിച്ച ആ സംസ്ഥാനത്ത് ഇന്നലെ നടന്ന സുപ്രീം കോടതി ജഡ്ജിക്കുള്ള തെരഞ്ഞെടുപ്പിൽ 10% മജോറിറ്റിയിലാണ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജയിച്ചത്. അതിന്റെ ഏറ്റവും രസകരമായ വസ്തുത, ഈ ഏറ്റവും അധികം, അതായത് അമേരിക്കയുടെ ഈ സുപ്രീം കോടതി ജഡ്ജി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പണം ചെലവഴിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വേണ്ടി ഏറ്റവും അധികം പണം ചെലവാക്കി രംഗത്ത് വന്നത് എലോൺ മസ്കാണ്. എലോൺ മസ്ക് പിന്നെ നേരിട്ട് ദശലക്ഷം കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ ക്യാമ്പയിൻ നടത്തിയത്. ട്രംപ് ആ സ്ഥാനാർത്ഥിയെ അക്സെപ്റ്റ് ചെയ്തിരുന്നു, സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയുള്ള നടന്ന തെരഞ്ഞെടുപ്പിൽ 10% വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ജയിച്ചത്. മറ്റൊന്ന് ഫ്ലോറിഡ. ഫ്ലോറിഡ എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ റെഡ് സ്റ്റേറ്റ് ആയിട്ട് കരുതപ്പെടുന്ന സംസ്ഥാനമാണ്. ആ ഫ്ലോറിഡയിൽ രണ്ട് ഈ അമേരിക്കൻ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് സാധാരണ ജയിക്കുന്നത്. വളരെ വളരെ കുറഞ്ഞ മാർജിനിലാണ്. അതായത് അവിടുത്തെ ഡിഫൻസ് സെക്രട്ടറി ഹെഗ്സെത്ത് ഒക്കെ ഒഴിഞ്ഞ സീറ്റാണ്. ആ സീറ്റിലേക്ക് രണ്ടുപേർ ജയിച്ചു, പക്ഷെ വളരെ കുറഞ്ഞ മാർജിനിലാണ് രണ്ടുപേർ ജയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അമേരിക്കയിൽ ഈ CNN പോലെയുള്ള ചാനലുകൾ പിന്നെ ഓരോ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതായത് ഈ മാഗ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പോയി പിന്നെ ഈ അദ്ദേഹത്തിന്റെ ഭാഗമായി ക്യാമ്പയിനിൽ പോയി വോട്ട് ചെയ്ത ആളുകൾ പലരും ഈ USAIDന്റെ പിന്നെ പരിപാടി നിർത്തിയതോട് കൂടിയിട്ട് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ അമേരിക്കയിൽ ജോലിയില്ലാത്തവരായി. അവരിപ്പോ പറയാണ്, ഞങ്ങൾ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചിരുന്നത്, ഇതല്ല ട്രംപിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, ട്രംപ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമായിരുന്നില്ല എന്നുള്ള തരത്തിൽ. അതായത് അമേരിക്കയിൽ വളരെ വലിയ തരത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് വളരെ വേദന ആദ്യം ഉളവാക്കും, പിന്നെ സന്തോഷം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും ആദ്യത്തെ വേദന തവന് സഹിക്കാൻ ജനങ്ങൾക്ക് കഴിയാത്ത സാഹചര്യത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി, അതായത് ഈ ചുങ്കം എന്ന് പറയുന്ന ഈ എന്താണ് അദ്ദേഹം പറയുന്നത്, അമേരിക്കയുടെ സുവർണ യുഗമാണ്, അമേരിക്കയുടെ വിമോചന ദിനമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് ഇത് അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. അമേരിക്കയ്ക്ക് മാത്രമല്ല, ലോക സമ്പദ് വ്യവസ്ഥയ്ക്കൊട്ടാകെ പിന്നെ വലിയ ഭാരവും ദുരന്തവുമായി മാറും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.